Parvathi ഒക്കെ ആലോചിച്ച് ആ സ്ക്രിപ്റ്റിന് അവരാണ് ആപ്റ്റെന്ന് തിരഞ്ഞെടുത്തത്?
ഞാൻ ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങിയപ്പം ഞാൻ വളരെ ചെറിയ രീതിയിൽ ചെയ്യണം ചെയ്യും എന്നാണ് വിചാരിച്ചിരുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിൽ സിനിസ്ഥാൻ ജയിച്ചതിന് ശേഷമാണ് ഇതിന്റെ പ്രൊഡക്ഷന്റെ കാര്യങ്ങളായിട്ട് ഒരുപാട് പേര് അപ്രോച്ച് ചെയ്യാം. അപ്പോഴാണ് നമ്മൾ ഇതിന്റെ കാസ്റ്റിങ്ങിനെ പറ്റി ഒക്കെ ആലോചിക്കുന്നത്. അന്ന് തന്നെ ആദ്യമായിട്ട് ആലോചിച്ചത് ആം, പാർവതിനെയും urvashi ചേച്ചിനെയും തന്നെയാണ്. കാരണം നിങ്ങൾക്ക് സിനിമ കണ്ടാലും അറിയാം, എനിക്ക് തോന്നുന്നത് ഇറീപ്ലേസബിൾ ആണ്. വേറെ ആർക്കും ആ, എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് വളരെ എന്താ പറയാ, അപ്പം ഏതൊരു ഫസ്റ്റ് ടൈം ഡയറക്ടറിനും കിട്ടാവുന്നതിന്റെ ഒരു ഡ്രീം കാസ്റ്റ് ആണ് കിട്ടിയത്. ആ, പിന്നെ ഉം, എന്താണ് അവരെ കൺവിൻസ് ചെയ്യുക, അല്ലെ അവരുടെ രണ്ടുപേരുടെയും ഡേറ്റ് ഒരുമിച്ച് വരിക, ഇങ്ങനത്തെ ഹഡിൽസ് ആണ് ഉണ്ടായിരുന്നത്. പിന്നെ ഓഫ് കോഴ്സ് കോവിഡ് വന്നു, അതിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ, ഉം, ആ, അങ്ങനെയാണ് അവരിലേക്ക് എത്തുന്നത്.
urvashi അവിടെ ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് നമുക്കൊരു നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ പടം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും നമുക്കൊരു ഗ്രേറ്റസ്റ്റ് ആക്ടർ ഉണ്ട്, അവരുടെ പേര് ഉർവശിയാണ്. അപ്പൊ നമ്മളെല്ലാവരോടും പറയായിരുന്നു നമ്മുടെ മെറിൽ സ്ട്രീപ്പും അല്ലെങ്കിൽ നമ്മുടെ അൽപചീനയും ഒക്കെ urvashi മാമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇനി അങ്ങോട്ടെങ്കിലും ഈ പറഞ്ഞ പോലെ മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വം സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാഗ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിയാട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ ചെയ്തത്, അല്ലെങ്കിൽ വിധേയനിൽ ശ്രീ മമ്മൂക്ക എന്താണോ ചെയ്തത്, അല്ലെങ്കിൽ ഭരതത്തിൽ ശ്രീ മോഹൻലാൽ എന്താണോ ചെയ്തത്, അതൊക്കെ തന്നെയാണ് ullozhukku urvashi എന്ന നടി ചെയ്തു വെച്ചിട്ടുള്ളത്. ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷനാണ്. അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ വേർഷൻ എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം.
എന്തിനാ മക്കളെ അങ്ങനെ അങ്ങനെ സൂപ്പർ സ്റ്റാർ അതൊക്കെ സീസണലായിട്ട് വരുന്നല്ലേ. നിങ്ങളുടെ ഒരു സ്നേഹം പോലെ എനിക്ക് എനിക്ക് എവർഗ്രീൻ സ്റ്റാർ എന്നൊരു അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞ ആ കൺസേൺ എന്നോട് വലിയ പിണക്കത്തില്ല. ഞങ്ങളൊരെണ്ണം ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല. എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ, അയ്യോ അത് റിലീസായി പോയല്ലോ, ഇനി ആ ടൈറ്റിലെടുത്ത് ഇടാക്കൂ, അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു. മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ, നിങ്ങളുടെ ഹൃദയത്തിൽ അതുണ്ടായാൽ മതി, ആ സ്നേഹം ഉണ്ടായാൽ മതി, അതേ ഇന്നും നിലനിൽക്കത്തുള്ളൂ.
ഇപ്പൊ ഒരുപാട് മാറ്റം കാണാനുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയണ പോലെ ഇങ്ങനെ ഒരു ഇപ്പൊ ഇന്നലെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് ഗോപി ടീം അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ urvashi, ഇപ്പൊ റീഇൻട്രൊഡ്യൂസിങ് ഫഹദ് ഫാസിൽ എന്നൊക്കെ ആവേശത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉർവശിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ലോങ് ഷോട്ടിൽ ഇരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ urvashi ചേച്ചിയുടെ ശരീരം മൊത്തം വിറയ്ക്കുകയും എന്നാൽ urvashi ചേച്ചി കരയാ കരയുകയും ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാ സാധിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത് പുതിയൊരു സെറ്റ് ഓഫ് ആളുകളുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഞാൻ പുതിയ കാലത്തെ റെപ്രസെന്റ് ചെയ്യണം, ഞാൻ ഞാൻ പഴയതൊക്കെ അൺലേൺ ചെയ്യണം, അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രോസസ്സൊക്കെ ഉണ്ടോ ഇപ്പൊ ചേച്ചിക്ക്?
എനിക്ക് എനിക്ക് ഞാൻ ഒരു സമയത്തും കോൺഷ്യസ് ആയിട്ട് ഞാനിത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും. ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞിരുന്നത് ഞാൻ ആ ആക്ഷൻ എന്ന് പറഞ്ഞു പറയുമ്പോൾ ചെയ്യുന്നതാണ്. കട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഞാനാവും. പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പം എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും. ഞാൻ ഗ്ലിസറിൻ ഉപയോഗിക്കാറില്ല. അപ്പൊ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും. ഈ സിനിമ സിങ് സൗണ്ട് ആയിരുന്നു, അപ്പം ഡബിങ്ങും ഇല്ല നമുക്ക്. അപ്പൊ ഞാൻ ക്രിസ്റ്റോട് ആദ്യം ഒറ്റ കാര്യം പറഞ്ഞു, കുറെ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റോ. അപ്പം ക്രിസ്റ്റോനോട് പറഞ്ഞു, ചേച്ചി എപ്പോ കരയണമെന്ന് തോന്നുന്നു അപ്പൊ കരഞ്ഞാൽ മതി, അതേ ഉള്ളൂ ലീലാമ്മ, അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല. ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റോനോട്. അത് ചില ഷോ ഒരു ഷോട്ടുണ്ട് ഞാൻ പിന്നെ പറഞ്ഞോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം വിങ്ങുന്ന ഒരു ഷോട്ടുണ്ട്, ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു. കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും, ഷെയർ ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് മൂമെന്റ്സ് ഉണ്ട്. കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ടർ. അപ്പൊ അവരുടെ സ്വാർത്ഥതയല്ല, അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്ന് താഴ്ന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട്. കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല മോനെ. ഞാൻ എല്ലാ ജനറേഷൻ്റെ കൂടെ ഞാൻ നിൽക്കില്ലേ ഇവിടെ. അപ്പൊ എനിക്ക് അവർക്കും എനിക്ക് ഒരേ പ്രായം. എനിക്ക് പത്ത് വയസ്സ്, എൻ്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും, എനിക്ക് പത്ത് വയസ്സ്.
അതായത് urvashi ചേച്ചി, urvashi ചേച്ചി, വിക്കിപീഡിയ നോക്കിയപ്പോഴേ അഞ്ച് ലാംഗ്വേജിലായിട്ട് എഴുന്നൂറോളം സിനിമകൾ അന്നാ പറഞ്ഞത്.
വിക്കിപീഡിയ പറയുന്ന വിശ്വസിക്കണ്ട. എന്താണെന്നറിയോ, ഞാൻ പറയുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് എന്താണെന്നറിയാമോ, എന്റെ പിറന്നാള് ജനുവരി ഇരുപത്തഞ്ചും വരുന്നു, ഫെബ്രുവരി നാലും വരുന്നു. എന്നാ വെയിറ്റുള്ള എന്തെങ്കിലും അയച്ചെന്നാ കുഴപ്പമില്ല, ചാനലുകാർ വെറുതെ പിറന്നാള് പിറന്നാളെന്ന് പറഞ്ഞു വിടുക.
എഴുന്നൂറോളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്. അത്ര ഉണ്ടായിട്ടുണ്ടോ?
ആണോ?
അത്രയാണോ എണ്ണം അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എന്ന് ഞാൻ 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 എണ്ണി എടുത്തതാ കേട്ടോ. ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞതാ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിട്ട് ഇരുന്ന് എണ്ണി എന്നെ വിളിച്ച് പറഞ്ഞു.
പക്ഷെ ഫിലിമോഗ്രഫി അത് കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കൊച്ചിന്റെ പേര് ഷിയോണോ? ലിയോൺ ഷിയോ എഴുതിക്കോ.
ഷുവർ,
ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്യുക.
ഓക്കെ.
ഞാൻ ലൈസൻസ് കൊടുക്കും.
അല്ല, അത്രത്തോളം സിനിമകളുണ്ട്. അപ്പം അതിന്റെയൊക്കെ അനുഭവം, ആ, ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊഴുക്കിലൊരു എന്താ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി പോലും കന കനം കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ്.
കനമാണോ ഖനമാണോ? കനോ ഖനം ഓക്കെ.
അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ല, ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീടെ അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി.
ഒരു ഇത് ഒരു ഒരു ഇത് അമ്മച്ചെ പോലെ തോന്നി.
അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ, അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും നടന്നോ?
അമ്മയുടെ ഒക്കെ ഒരു പോലെ. ആ ശരി ശരി. പ്രിപ്പറേഷൻസോ അതല്ലയോ കൊച്ചെ ഞാനിപ്പോ ആ പയ്യനോട് പറഞ്ഞത്.
അല്ല, ആരെങ്കിലും റെഫർ ചെയ്യോ അങ്ങനെ എന്തെങ്കിലും?
പ്രിപ്പറേഷൻസ് ഇല്ല, ആരും റെഫർ ചെയ്യും.
റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും എടുത്ത്?
അതല്ലേ പറഞ്ഞു, ഇതിപ്പോ ശിവൻ കണ്ടുപോലെ കുറെ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ലേ? അപ്പൊ എന്റെ അമ്മ അതുപോലുള്ള ഒരുപാട് അമ്മമാര് എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു.
ഓക്കെ,
കൊള്ളാ കൊള്ളായിരുന്നോ? ആ എന്നാ ഓക്കെ.
സൂപ്പർ.
Parvathi ഇവിടെ ആ ഈ ക്രിസ്റ്റോ പറഞ്ഞ ഈ രണ്ടുപേരും രണ്ട് മെത്തേഡ് യൂസ് ചെയ്ത് ആക്ട് ചെയ്യുന്നവരാണ്. ഒരാൾ ഭയങ്കര സ്പോണ്ടേനിയസും ഒരാൾ ഭയങ്കര വെൽ പ്രിപ്പയർഡും. അപ്പോൾ ശരിക്കും എങ്ങനെ ഈ ആർട്ടിസ്റ്റ് ഭയങ്കര അടിമയാവുമ്പോഴാണോ നമ്മുടെ പെർഫോമൻസ് നന്നാക്കണം ഭയങ്കര റെസ്പോൺസിബിൾ ആവുള്ളൂ? urvashi മാം എത്രത്തോളം Parvathi റെസ്പോൺസിബിൾ ആക്കിയിട്ടുണ്ട്?
ആ.
അതെ, ഇവിടെ ആ ഇതിലൊരു നൂറ് ശതമാനവും എന്നെ റെസ്പോൺസിബിൾ ആക്കിക്കൊണ്ടിരുന്നത് ചേച്ചി തന്നെയാണ്. പിന്നെ ഓബിയസ്ലി ആദ്യം കഥ പറയുമ്പം ക്രിസ്റ്റോനോടായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഡിസ്കഷൻസും റീഡിങ്സും, അഞ്ജു വ- എന്താണ് അഞ്ജു ഇങ്ങനെ എന്നുള്ള കാര്യങ്ങൾ, അഞ്ജുവിന്റെ തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും. പക്ഷെ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം, ഏഹ് ചേച്ചി ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മളിങ്ങനെ പന്തെറിഞ്ഞ് കളിക്കുന്ന പോലെ ഓരോന്ന് പറയുന്നു പറയാതിരിക്കുന്നു. സോ ചേച്ചിയുടെ മെത്തേഡാണോ മെത്തേഡ് ഇല്ലായ്മയാണോ എന്ന് പറയാൻ എനിക്കറിയില്ല. അത് ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഒരുപാട്. എന്നെ നമ്മൾ കുറെ പിടിച്ചു വെച്ച് അഭിനയിക്കണം അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ പാടില്ല, അത് ലീലാമ്മ കാണാൻ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് പലതും ഉള്ളിൽ ഒതുക്കി പിടിക്കുന്നത്. ആം, അതൊക്കെ എനിക്ക് എളുപ്പത്തിൽ വന്നത് ഞാൻ കുറച്ചൊന്ന് റിലാക്സ് ആകുമ്പോഴാണ്. അപ്പൊ ചേച്ചി ഇല്ലാത്ത സീനിലൊക്കെ ഞാൻ കുറച്ച് ഞാൻ നല്ലോണം ചേച്ചിനെ മിസ് ചെയ്യും. കാര്യം ഞാൻ ഒറ്റയ്ക്കുള്ള സീൻസൊക്കെ ശ- ശരിക്കും ആ ഒരു എന്താണ് ഒരു ശരിക്കും നമ്മളെ സ്നേഹിച്ചും നമ്മുടെ കൂടെ ആ ഒരു കലാ കലാസൃഷ്ടിന്റെ ഭാഗമാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കോ ആക്ടറെ നമുക്ക് കിട്ടുമ്പോൾ, അത് ചേച്ചിയെ പോലെ ഒരു സീനിയർ, ചേച്ചി അത്രയും ജനറസ് ആണ് സെറ്റിൽ, അത് ആരോടാണെങ്കിലും ആ, എന്നോട് മാത്രമല്ല. അപ്പൊ എനിക്ക് അത് എന്നെ വളരെയധികം റെസ്പോൺസിബിൾ ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഇനിയും എനിക്ക് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.